The United States Bureau of Industry and Security അഥവാ BIS എന്നറിയപ്പെടുന്ന അമേരിക്കൻ ഡിപ്പാർട്ട്മെന്റ് ഓഫ് കോമേഴ്സിന്റെ ഒരു ബോഡി ലോകത്തെ തന്നെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. ഈ BISന് ഒരു റിസ്ട്രിക്റ്റീവ് എൻറ്റിറ്റി ലിസ്റ്റ് ഉണ്ട്. ഈ റിസ്ട്രിക്റ്റീവ് എൻറ്റിറ്റി ലിസ്റ്റിൽ വരുന്ന ആൾക്കാരുമായോ സംഘടനകളുമായോ കമ്പനികളുമായോ ഒന്നും അമേരിക്കയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുവാനോ അതുപോലെ തന്നെ മറ്റ് ട്രേഡ് ആക്ടിവിറ്റികളിലോ ഒന്നും പങ്കെടുക്കാൻ സാധിക്കുകയില്ല. ഈ ലിസ്റ്റിന്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെററിസവും അതുപോലെ തന്നെ വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷനും പിന്നെ US foreign പോളിസിയുമായി ചേരാത്ത നയങ്ങൾ എടുക്കുന്നതുമൊക്കെ കുറയ്ക്കുവാൻ വേണ്ടിയിട്ടാണ്. BISന്റെ ഈ റെസ്ട്രിക്റ്റീവ് എൻറ്റിറ്റി ലിസ്റ്റ് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ലിസ്റ്റ് തന്നെയാണ്. ഈ ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ USഉം മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള കച്ചവടത്തിനൊക്കെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. അങ്ങനെയുള്ള ആ ലിസ്റ്റിൽ ചില ഇന്ത്യൻ ഓർഗനൈസേഷൻസും ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഇപ്പോൾ ഇതാ US മൂന്ന് പ്രധാനപ്പെട്ട ഓർഗനൈസേഷനുകളെ റിമൂവ് ചെയ്തിരിക്കുകയാണ്. The Indira Gandhi Atomic Research Centre അഥവാ IGCAR, പിന്നെ ഇന്ത്യൻ റയർ എർത്ത്സ്, ഇതുകൂടാതെ ഭാഭ ആറ്റോമിക് റിസർച്ച് സെന്റർ അതായത് BARC. ഈ മൂന്ന് ഓർഗനൈസേഷനുകളെയുമാണ് ഇപ്പോൾ BISന്റെ ഈ റിസ്ട്രിക്റ്റീവ് എൻറ്റിറ്റി ലിസ്റ്റിൽ നിന്നും america എടുത്തു മാറ്റിയിരിക്കുന്നത്. ഇത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ വലിയൊരു ന്യൂസാണ്. ഈ ഓർഗനൈസേഷനുകളുടെ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, ആറ്റോമിക് റിസർച്ച് അഥവാ ആണവ ഗവേഷണവുമായി ബന്ധപ്പെട്ട കമ്പനികളാണിവ. ഇതിൽ ഇന്ത്യൻ റയർ എർത്ത്സ് എന്ന് പറയുന്നത് ഭൂമിയിൽ റയറായി കാണുന്ന മെറ്റൽസിനെ മൈൻ ചെയ്തെടുത്ത് അത് റിഫൈൻ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ളൊരു കമ്പനിയാണ് ഇന്ത്യൻ റയർ എർത്ത്സ്. അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധി അറ്റോമിക് റിസർച്ച് സെന്റർ ആയാലും ഭാഭ ആറ്റോമിക് റിസർച്ച് സെന്റർ ആയാലും തന്നെ ആണവ ഗവേഷണത്തിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന ലോകത്തെ തന്നെ രണ്ട് വലിയ ഓർഗനൈസേഷനുകളാണ്. US department of കൊമേഴ്സിന്റെ അണ്ടറിലാണ് ഈ BIS വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു നീക്കം US വളരെ കാര്യമായി ആലോചിച്ചെടുത്ത ഒന്ന് തന്നെയായിരിക്കും. ഈ മൂന്ന് ഇന്ത്യൻ ഓർഗനൈസേഷനുകളെയും ഈ റിസ്ട്രിക്റ്റീവ് ലിസ്റ്റിൽ നിന്നും മാറ്റിയതിനു ശേഷം ഇനി USന് ഈ കമ്പനികളുമായി ഉള്ള ബന്ധം പുനഃസ്ഥാപിക്കാനും അതുപോലെ തന്നെ പല കാര്യങ്ങളിലും ചേർന്ന് പ്രവർത്തിക്കാനും കഴിയും. USഉം ഇന്ത്യയും ചേർന്നുകൊണ്ടുള്ള പല ടെക്നോളജി ആൻഡ് സയൻസ് പ്രൊജക്ടുകളിലും ഈ ഒരു നീക്കം വളരെ സഹായകമാകും. ഇതിൽ വളരെ പ്രധാനപ്പെട്ടത് ഇന്ത്യൻ റയർ എർത്ത്സിനെ ഈ ലിസ്റ്റിൽ നിന്നും മാറ്റിയെന്നതാണ്. അതിനൊരു കാരണം ഇത് വലിയ എക്സ്പോർട്ട് സാധ്യതകളായിരിക്കും ഈ ഒരു ഓർഗനൈസേഷന് തുറന്നു കൊടുക്കുക. ഇന്ത്യയിലെ ശാസ്ത്ര ഗവേഷണ രംഗത്ത് വളരെയധികം പ്രാധാന്യമുള്ള മൂന്ന് ഓർഗനൈസേഷനുകളാണിവ. ഇപ്പോൾ നമുക്കറിയാം, ന്യൂക്ലിയർ എനർജിയും റിന്യൂവബിൾ എനർജിയുമെല്ലാം ഇന്നത്തെ ലോക സാഹചര്യത്തിൽ വളരെ പ്രധാനമുള്ളവയാണ്. ഈ ഒരു നീക്കം ഒരുപക്ഷെ വന്നിട്ടുണ്ടാവുക നമ്മൾ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇന്ത്യക്ക് സിവിൽ ന്യൂക്ലിയർ ടെക്നോളജി കൈമാറുവാൻ US തയ്യാറായിരുന്നു. 20 കൊല്ലം മുമ്പ് ഒപ്പിട്ട ആ ഡീൽ നടപ്പായി തുടങ്ങിയത് ഈ അടുത്തിടെയാണ്. ആ ഒരു നീക്കവും ഇതിനെ ഒരുപക്ഷെ സ്വാധീനിച്ചിട്ടുണ്ടാവാം. america എടുത്ത ഈ വലിയ ഡിസിഷൻ US India ബന്ധം ശക്തിപ്പെടുത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. trump അധികാരമേൽക്കുന്നതിന് മുൻപ് തന്നെ വളരെയധികം മാറ്റങ്ങൾ america പോളിസിപരമായി എടുക്കുന്നുണ്ട്.
ഗസയിലെ വെടിനിർത്തൽ പോലെ ഒരുപാട് വമ്പൻ പ്രഖ്യാപനങ്ങളാണ് ഈ ഒരാഴ്ച ലോകം കണ്ടത്. അതിനോടൊപ്പം തന്നെ ഇന്ത്യക്ക് വളരെയധികം ഗുണമുള്ള ഇത്തരം വാർത്തകളും വരുന്നുണ്ട്. ഇന്ത്യക്ക് ഈ ഒരു വാർത്ത വളരെ വിലപ്പെട്ടതാണെങ്കിലും ചൈനയ്ക്ക് വലിയൊരു തിരിച്ചടിയാണ് BIS കൊടുത്തിട്ടുള്ളത്. ഇതിന് കാരണം 11 ചൈനീസ് ഓർഗനൈസേഷനുകളെ BISന്റെ റെസ്ട്രിക്റ്റീവ് എൻറ്റിറ്റി ലിസ്റ്റിലേക്ക് america കൂട്ടിച്ചേർത്തു. അമേരിക്കയുടെ നാഷണൽ സെക്യൂരിറ്റിക്കും ഫോറിൻ പോളിസിക്കും ഭീഷണിയാകുന്ന 11 കമ്പനികളെയാണ് ഇപ്പോൾ BIS കൂട്ടിച്ചേർത്തിട്ടുള്ളത്. ഇത് ചൈനയ്ക്കെതിരെ അമേരിക്കയുടെ ശക്തമായൊരു വാണിംഗായും കരുതാം. china ഈയിടെയായി അവരുടെ മിലിറ്ററിയെ വലിയ രീതിയിൽ മോഡേണൈസ് ചെയ്യുന്നെന്ന വാർത്ത ലോകം കണ്ടതാണ്. ഡ്രോണുകളും അതുപോലെ തന്നെ ഏറ്റവും പുതിയ AI technology ഉപയോഗിച്ചുകൊണ്ടുള്ള ആയുധങ്ങളും പല രാജ്യങ്ങളും വികസിപ്പിക്കുന്നു എന്ന വാർത്തയും റിപ്പോർട്ടുകളായി വന്നിരുന്നു. ഇത്തരത്തിലുള്ള നീക്കങ്ങളിൽ നിന്ന് ചൈനയെ പിന്തിരിപ്പിക്കാനുള്ളൊരു താക്കീതായും ഈ ഒരു നീക്കത്തെ നമുക്ക് കാണാൻ സാധിക്കും. ട്രംപും മോദിയുമായുള്ള സൗഹൃദം ഒരുപക്ഷെ ഇതിന് വലിയൊരു കാരണമായിരിക്കാം. trump അധികാരമേൽക്കുന്നതിന് മുൻപേ തന്നെ ഇങ്ങനെയാണെങ്കിൽ അധികാരം ഏറ്റുകഴിഞ്ഞാൽ അത് ഇന്ത്യക്ക് എത്രമാത്രം ഗുണം ചെയ്യുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും ഈ ഒരു വാർത്ത ഇന്ത്യക്ക് വളരെ ശുഭപ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. അമേരിക്കയുടെ ഈ ഒരു നീക്കത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയുവാനുള്ളത്? തീർച്ചയായും കമന്റ് ചെയ്യുക. നിങ്ങൾക്കറിയാവുന്ന ഇൻഫർമേഷൻ ഷെയർ ചെയ്യാനും ഡിസ്കസ് ചെയ്യാനുമെല്ലാം കമന്റ് സെക്ഷൻ തീർച്ചയായും ഉപയോഗപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം ആ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടനെ തന്നെ കാണാം.